ഹലോ, അപ്പോൾ നമ്മൾ ഇന്ന് കളിക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ അൺചാർട്ടഡ് ആണ്. ഛേ അല്ല, RDR Red Dead Redemption 2. നൈസായിട്ട് ഒന്നുമില്ല, ഒറ്റ സെക്ഷനാണ് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ ഒരാളെ പിടിക്കുന്നു, വെള്ളത്തിൽ കൊണ്ടുപോയിടുന്നു, എന്നിട്ട് അയാളെ മുക്കിക്കൊല്ലുന്നു.
Okay, boy.
അതാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. നമ്മൾ കുതിര പോലെ ഉണ്ട് കയറി. ആദ്യം പുഴയുള്ള ഒരു സ്ഥലം. ഓക്കെ, ഇവിടെ അടുത്ത് തന്നെ വെള്ളമുണ്ട്, ചെറിയ വെള്ള സെറ്റപ്പാ. ഇനി ഒരാളെ കിട്ടണം, ഇനി ഒരാളെ നമുക്ക് കിട്ടണം. ഈ വെള്ളത്തിലാണ് നമ്മൾ മുക്കിക്കൊല്ലാൻ പോകുന്നത്. അപ്പോൾ ഇതിലെ ഫസ്റ്റ് വരുന്ന ഒരാളാണ് ആ ഭാഗ്യവാൻ. നമ്മൾ ആദ്യം കയറെടുക്കാം. നമ്മളെ കയ്യിൽ കയറുണ്ട്.
Partner?
നമ്മൾ വളരെ നോർമലായിട്ട് പോകുന്നു, ആരും കാണരുത്. ആളെ കിട്ടിയിട്ടുണ്ട്. അയ്യോ, ആരോ കണ്ടോ? ആള് കണ്ടിട്ടില്ല തോന്നുന്നു.
I need help right now! Help me, goddammit!
ആരെങ്കിലും കണ്ട പ്രശ്നമാണ്, പോലീസുകാർ വരും. അപ്പം ആരും കാണാതെ ചെയ്യാനുള്ള പരിപാടിയാണ് നമ്മൾ. ഏകദേശം ഒരു കാട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ഇവിടുന്ന് നൈസായിട്ട് പാക്ക് ചെയ്യാനെ.
Oh, heck no.
Got you now.
Lord! What?
Ah, yeah.
ആരോ കണ്ടു കേട്ടോ. അപ്പോൾ
Help me!
നമുക്ക് നൈസായിട്ട് പാക്ക് ചെയ്യാം.
Someone help!
Out of your hands now, mister.
Okay, don't worry. I know how to stay quiet. I need help right now! Oh, God!
Okay, അവനെ എടുക്കാം നൈസായിട്ട്.
Here we go.
വെള്ളത്തിൽ കൊണ്ടുപോയി ഇടാം. ആരോ നമ്മളിത് പൊക്കിയത് കണ്ടിട്ടുണ്ട് അവനെ. അതുകൊണ്ട് തന്നെ നമുക്ക് ഇവനെയും കൊണ്ട് ജസ്റ്റ് ഒന്ന് അതാ വിറ്റ്നസ്. ആ ചെങ്ങായി
Sam hell is this?
Stay back! Fish on the rise.
Oh, God, I need help!
ഒന്നുമില്ല, ഈ ചങ്ങായിനെ പിടിച്ചത് ഇവൻ കണ്ടു. അതുകൊണ്ട് ജസ്റ്റ് ആ ചങ്ങായിനെ നമ്മൾ പാക്ക് ചെയ്തു എന്നേ ഉള്ളൂ.
No, no, no!
All right, boy.
Whoa! What?
അവനവിടെ കിടക്കട്ടെ, നമുക്ക് ഇവനെ കൊണ്ടുപോയിട്ട് വെള്ളത്തിലിടാം.
Nice meeting you.
Okay,
Please, someone help!
വെള്ളം കുടിക്കുന്നുണ്ടോ അവൻ? വെള്ളം കുടിക്കുന്നുണ്ട് കേട്ടോ അവൻ. ഈ വെള്ളത്തിലിട്ട് അവൻ ചാവില്ല.
All right, that's good.
ചാവണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി നല്ല ആഴത്തിലിടണം. നമുക്ക് ആഴക്കടലിൽ കൊണ്ടുപോയിടാം. ഇവിടെ ചളിവെള്ളമാണ്. അല്ല, ചളിവെള്ളത്തിൽ കിടന്ന് ചാവാനാണ് അവൻ്റെ ഭാഗ്യം. ഓക്കെ, ചാവുന്നത് നമുക്ക് കാണാം. പടഞ്ഞു പടഞ്ഞ് ചാവണം. ചാവാനില്ല വെള്ളം അവിടെ ഇല്ല കേട്ടോ. അവൻ പെടയുന്നേ ഉള്ളൂ. നമുക്ക് കുറച്ചും കൂടി ആഴത്തിൽ കൊണ്ടുപോയിട്ടാലേ ചാവുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് അവന്റെ മൂക്കങ്ങ് മുങ്ങുന്നില്ല.
You're coming with me.
ഇവിടെ ഏറെക്കുറെയൊക്കെ ചാവാനുള്ള ഇതുണ്ടാവും എന്ന് തോന്നുന്നു. നോക്കാം. മുങ്ങുന്നുണ്ടോ? ആ, ചുമക്കുന്നൊക്കെ ഉണ്ട്. ചത്തിട്ടില്ല. അവന് പൊന്തുക. അവൻ നോക്കി നോക്കാം എത്ര നേരം ഇങ്ങനെ സർവൈവ് ആവുന്നുള്ളത് നോക്കി നോക്കാം. ഇവൻ മുങ്ങി നിൽക്കുന്നുണ്ടല്ലോ ഏറെക്കുറെയൊക്കെ. ചത്തോ? ആ, പെടയാണ് കേട്ടോ. അവനെങ്ങനെ രക്ഷപ്പെട്ടെ? അവൻ ഓടുന്നു.
Stay away from me! Damn it!
കൊല്ലും ഞാൻ. അവൻ എങ്ങനെ രക്ഷപ്പെട്ടെ?
Shit!
എങ്ങോട്ടാ അവൻ ഓടുന്നേ? എനിക്ക് ഇവനെ തന്നെ. ഓ,
There we go. Look out, mister. Turning into a bad day for you, mister.
Okay, നമുക്ക് വീണ്ടും ഇവനെ വെള്ളത്തിൽ കൊണ്ടുപോയിടാം. അവൻ ഈ വെള്ളമാണ് ഇഷ്ടപ്പെട്ടെ. ഓക്കെ, നേരത്തെ വെള്ളത്തിൽ കൊണ്ടിട്ടപ്പം അവൻ എങ്ങനെ രക്ഷപ്പെട്ടു, എങ്ങനെ രക്ഷപ്പെട്ടെന്ന് എനിക്ക് യാതൊരു ഐഡിയ ഇല്ല. അവന്റെ മേലൊക്കെ ഫുൾ ചളിയായിട്ടോ, കയ്യിലും കാലിലൊക്കെ ഫുൾ ചളിയാ. എന്താ വെച്ചാ നേരത്തെ ഇപ്പൊ ചളിയിലാണല്ലോ വീണേ. പിന്നെ കുറച്ച് ആഴമുള്ള സ്ഥലത്ത് കൊണ്ട് ഇടണം, എന്നാലേ അവൻ ചാവുള്ളൂ. എവിടെയാ ആഴം ഉണ്ടാവുക? അങ്ങോട്ട് പോയോക്കാം പെട്ടെന്ന്. ആ, ഇവിടെ അത്യാവശ്യം ആഴമുണ്ട്, ഇവിടെ കിടക്കട്ടെ. യെസ്, ഇപ്പൊ അവൻ എന്തായാലും ചാവും. അവൻ സക്സസ്ഫുള്ളി ചത്തിരിക്കുകയാണ് ഗൈസ്. ഈ മണ്ടൻ തിരിഞ്ഞു കിടന്നാൽ മതിയായിരുന്നു, മണ്ടൻ തിരിഞ്ഞു കിടന്നില്ല. ഇനിയിപ്പോ എന്താ ഓപ്ഷൻ ഇല്ലെന്ന് വെച്ചാൽ ലൂട്ട് ചെയ്യുക. ജസ്റ്റ് അവൻ്റെ കയ്യിൽ എന്തൊക്കെയല്ലേ ഒന്ന് നോക്കി നോക്കാം നമുക്ക്. ഓക്കെ, പിന്നെ മരിച്ചു കഴിഞ്ഞാലും ഇവൻ എടുക്കാം കേട്ടോ. നോക്കിക്കേ, ഇപ്പൊ ഇവന്റെ കയ്യിലത്തെ ചളിയൊക്കെ പോയി. ആ വെള്ളത്തിലിട്ടപ്പോ അവന്റെ കയ്യിലുണ്ടായിരുന്ന, നേരത്തെ കയ്യിലും ഡ്രസ്സിലൊക്കെ അത്യാവശ്യം ചളി ഉണ്ടായിരുന്നു, അതൊക്കെ പോയിട്ടോ. ഇനി നമുക്ക് കരയെ കൊണ്ടുപോയി ഇടാം ഇവനെ. ഇവിടെ കിടന്നോട്ടെ, എന്തായാലും ചത്ത് വിട്ടേക്കാം. ഇന്നിത്രേ ഉള്ളൂ. അപ്പോ ഗൈസ് ഞാൻ വിടുന്നു. ഇപ്പൊ സൈനിങ് ഓഫ് ഹോമീസ്. അടുത്ത ദിവസം അപ്പം ഇതിലും കിടിലമായ ഒരു സംഭവവും വികാസവുമായി നമ്മൾ എത്തുന്നതായിരിക്കും.